മഴ പെയ്ത് ചെറുകുന്ന് അമ്പലം ആയിരംതെങ്ങ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ വാഹന കാൽനട യാത്രക്കാർ പ്രയാസത്തിലായിരിക്കുകയാണ്. സമീപത്തെ ഓവുചാലിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് റോഡിലെ വെള്ളക്കെട്ടിന് കാരണം.
തെക്കുംപാട്, അയ്യോത്ത്, മടക്കര, അമ്പലപ്പുറം തുടങ്ങിയിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന റോഡാണിത്. മഴ പെയ്ത് റോഡിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ വാഹന കാൽനട യാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. മുൻപ് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാവാറില്ല. സമീപത്തെ ഓവുചാലിലൂടെ വെള്ളമൊഴുകി പോകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നാണ് ജനങ്ങൾ പറയുന്നത്.
ഇതുവരെ റോഡിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നില്ല. കാര്യം അതിന് ആ ഓവുചാല് ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ ഓവുചാൽ ഈ പുതിയ കൺസ്ട്രക്ഷനൊക്കെ വന്നതുകൊണ്ട് ഓവുചാലിലേക്കുള്ള വെള്ളം ശരിക്കും പോകണില്ല. അതുകൊണ്ടാണ് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ തെക്കുംപാട്, മടക്കര, പിന്നെ ആയിരം തെങ്ങ്, പിന്നെ ഈ ഭാഗത്തുള്ളത് ഈ ഭാഗത്തുള്ള ആൾക്കാർ മുഴുവൻ ആൾക്കാരും പോകുന്നുണ്ട്.
കൂടുതൽ മഴ പെയ്താൽ റോഡിൽ ഇനിയും വെള്ളം നിറയും. അത് കൂടുതൽ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. വെള്ളം ഓവുചാലിലൂടെ സുഗമമായി ഒഴുകിപ്പോകാനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.